എല്ലാവരെയും പുതിയ വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തെ ഭൂരിപക്ഷം രാജ്യങ്ങളും പലസ്തീനെ അംഗീകരിക്കുകയും പലസ്തീൻ സ്വതന്ത്രമാകണമെന്ന നിർബന്ധത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ തീർത്തും ഒറ്റപ്പെടുന്നു എന്ന് മനസ്സിലായ നെതന്യാഹു ഈ ഒറ്റപ്പെടലിന്റെ മുഴുവൻ ആദിയും ആവലാതിയുമായാണ് ഇത്തവണ ട്രംപിനെ കാണാൻ അമേരിക്കയിൽ എത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പ് പലതവണ ഉണ്ടായിട്ടുള്ള നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനത്തിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണത്തെ യാത്രയിൽ അയാൾ തീർത്തും നിരാശനായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം യുദ്ധക്കുറ്റവാളിയും ഭീകരനും പിടികിട്ടാപ്പുള്ളിയുമായ നെതന്യാഹു യൂറോപ്യൻ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചാൽ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് ഭയന്ന് ചുറ്റിക്കറങ്ങി അതീവ ജാഗ്രതയോടെയാണ് അയാൾ അമേരിക്കയിലെത്തിയത്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കൽ മാത്രമാണ് തന്റെ ഒറ്റപ്പെടലിന് പരിഹാരമെന്ന് നെതന്യാഹുവിനും നന്നായിട്ടറിയാം. കാരണം മിഡിൽ ഈസ്റ്റിലെ സങ്കീർണമായ ഇപ്പോഴത്തെ അവസ്ഥയിൽ യൂറോപ്പിൽ നിന്നും അറബ് രാജ്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നത് ഇസ്രായേലിനും നെതന്യാഹുവിനൊക്കെ വളരെ അപകടം പിടിച്ച ഒരു കാര്യമാണ്. നെതന്യാഹുവിന്റെ ഖത്തർ ആക്രമണത്തോടെ ആകെ ഇസ്രായേലുമായി സൗഹൃദമുണ്ടായിരുന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങളുമായി അകൽച്ചയിലായിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ ഭീകര സൈന്യം ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതിയിലും ആക്രമണത്തിലും ബന്ദികൾ കൊല്ലപ്പെടുമെന്ന ഭയത്തിൽ ഇസ്രയേലിൽ വൻ ജനകീയ പ്രതിഷേധങ്ങൾ നടക്കുന്നതിനാൽ നെതന്യാഹുവിനോ മന്ത്രിമാർക്കോ സ്വന്തം രാജ്യത്ത് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വിധമായിരിക്കുകയാണ്. തന്നെയുമല്ല, ഇറാനുമായി ഒരു യുദ്ധം ഏത് നിമിഷവും ഉണ്ടാവാനുള്ള സാധ്യതയും മുന്നിൽ നിൽക്കുകയാണ്. ഇറാൻ ഇങ്ങോട്ട് ആക്രമിക്കുകയോ അതല്ലെങ്കിൽ ഇറാനെ അങ്ങോട്ട് ആക്രമിക്കുകയോ ചെയ്യേണ്ട ഒരു തരത്തിൽ ഇവർ തമ്മിലുള്ള ശത്രുത ഇപ്പോൾ വളരെയധികം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം ഹൂത്തികൾ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ദിവസവും ആക്രമണങ്ങൾ നടത്തുകയാണ്. ഈ ക്ലസ്റ്റർ ബോംബിന്റെ ആക്രമണ വ്യാപ്തിയെക്കുറിച്ച് നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. അത് എവിടെയൊക്കെ എന്തൊക്കെ നാശം വിതയ്ക്കുമെന്ന് ആർക്കും ഊഹിക്കാൻ പോലും കഴിയില്ല. ഇങ്ങനെ നെതന്യാഹു ആകെ വീർപ്പുമുട്ടി കഴിയുന്ന ഈ സാഹചര്യത്തിലാണ് ട്രംപിനെ ഇടപെടുത്തി എങ്ങനെയെങ്കിലും ഇസ്രായേലിനെ ഒരു വിജയം തോന്നിപ്പിക്കുന്ന വിധത്തിൽ യുദ്ധത്തിന് ഒരു പര്യവസാനം ഉണ്ടാക്കാൻ വേണ്ടി അയാൾ ഇപ്പോൾ ന്യൂയോർക്കിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ അവിടെ UN പ്രസംഗത്തിൽ ഇയാൾ ഇയാളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ ഈ ഭീകരന്റെ പ്രസംഗം കേൾക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് UN സഭയിലുണ്ടായിരുന്ന ഈ മുഴുവൻ നേതാക്കളും എഴുന്നേറ്റ് സ്ഥലം വിട്ടതോടെ ഇയാൾ അവിടെയും ഒറ്റപ്പെടുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് മാനസികമായി തകർന്ന ഈ നെതന്യാഹു എന്ന ഭീകരൻ ട്രംപിന്റെ പിന്നിൽ ഒളിച്ചുകൊണ്ട് ഗസയുദ്ധം അവസാനിപ്പിക്കാൻ ഇപ്പോൾ തയ്യാറാവുകയാണ്. ഖത്തറിന് മേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കാൻ ഇപ്പോൾ ആരുമില്ലാതായിരിക്കുകയാണ്. അതുകൊണ്ട് ഖത്തർ അമീറിനെ ഈ ട്രംപിന്റെ സാന്നിധ്യത്തിൽ തന്നെ നെതന്യാഹു നേരിട്ട് വിളിച്ച് അവർക്ക് മേൽ നടത്തിയ ആക്രമണത്തിന് വീണ്ടും ഒരു തവണ കൂടി മാപ്പ് പറയേണ്ടി വരികയാണ് ഉണ്ടായത്. ഇതിനു മുൻപും ഖത്തറിനോട് ഇയാൾ മാപ്പ് പറഞ്ഞിരുന്നു. കാര്യം കാണാൻ വേണ്ടി ഏത് കാലും പിടിക്കാൻ നെതന്യാഹുവും ട്രംപും ഒക്കെ തയ്യാറാവുന്നത് കൊണ്ട് ഈ മാപ്പ് പറച്ചിൽ ഖത്തറോ മറ്റു അറബ് രാഷ്ട്രങ്ങളൊന്നും അത്ര പ്രാധാന്യത്തോടെ എടുത്തിട്ടില്ല എന്ന് നമ്മളറിയണം. കാരണം ഇവന്മാരെ വിശ്വസിക്കാൻ കൊള്ളുകയില്ല. അഥവാ ഇവന്മാർക്ക് അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ച് കഴിഞ്ഞാൽ നാളെയും ഇതേ അബദ്ധം ഇവന്മാർക്ക് പറ്റും. ഇവന്മാർ കരുതിക്കൂട്ടി തന്നെയാണ് ഈ അറബ് രാജ്യങ്ങളെ ആക്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ടുള്ള കാര്യമായ ചങ്ങാത്തം ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഗസയുടെ കാര്യത്തിൽ അറബ് രാഷ്ട്രങ്ങൾ ഒരല്പം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അറബ് രാഷ്ട്രങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ട്രംപും നെതന്യാഹുവും ഒക്കെ ആയിട്ട് അവർ സംസാരിക്കാനെങ്കിലും തയ്യാറാവുന്നത്. ഇവരിങ്ങനെ സമ്മതിച്ചത് കൊണ്ട് വെടിനിർത്തലിന് ഒരു 20 നിർദ്ദേശങ്ങളാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് നെതന്യാഹു അംഗീകരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ട്രംപ് പറയുന്ന ഏത് കാര്യവും നെതന്യാഹു അംഗീകരിക്കുന്നതുകൊണ്ട് അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. എന്നാൽ ഈ ട്രംപിന്റെ ഈ നിർദ്ദേശത്തെ ഹമാസ് എത്രത്തോളം അംഗീകരിക്കും അല്ലെങ്കിൽ സ്വീകരിക്കും എന്നതിനെ ആശ്രയിച്ചാണ് ഒരു വെടിനിർത്തലിന് സാധ്യതയുള്ളൂ. കാരണം ഗസയിൽ ഹമാസ് നിരായുധീകരിക്കപ്പെടണം, അവരുടെ ഭരണം അവസാനിപ്പിക്കണം എന്നതാണ് ഈ ട്രംപ് വെച്ച നിർദ്ദേശത്തിലെ പ്രധാന അജണ്ട തന്നെ. അതൊരിക്കലും ഹമാസ് അംഗീകരിക്കില്ല എന്നുള്ളതാണ്. അവർ ഈ 2 കൊല്ലം യുദ്ധം ചെയ്തത് അവരുടെ ഭരണം ഇവിടെ നിന്ന് കളയാൻ വേണ്ടിയല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഹമാസ് ഇക്കാര്യം അംഗീകരിക്കില്ല. എന്നാൽ ട്രംപ് പറയുന്നത് അതിനായിട്ട് ഈ അറബ് രാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന് ഗസയിൽ നിന്നും ഹമാസിനെ പുറത്താക്കുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്നാണ്. അതല്ലെങ്കിൽ ഗസയെ വീണ്ടും ആക്രമിക്കുന്ന കാര്യത്തിൽ ട്രംപ് നെതന്യാഹുവിനൊപ്പം ചേരും എന്നൊരു ഭീഷണിയും കൂടി ഇയാൾ ഇക്കൂട്ടത്തിൽ പറയുന്നുണ്ട്. ഇത് കേട്ടാ തോന്നും ട്രംപ് അറിയാതെയാണ് ഇക്കാലം അത്രയും നെതന്യാഹു ഗസയിൽ ആക്രമണം നടത്തിയത് എന്ന്. ഇതൊക്കെ ചുമ്മാതാണ്. ഉമ്മാര് തോറ്റു കഴിയുമ്പോൾ രക്ഷയില്ലാതെ വരുമ്പോൾ ഇവർ ഇറക്കുന്ന ഒരു സ്ഥിരം നമ്പരാണ്, എലിയും പൂച്ചയും കളിക്കുന്നത് പോലെ. ട്രംപ് ഉടനെ വിളിച്ചിട്ട് യുദ്ധം അവസാനിപ്പിച്ചു എന്നിങ്ങനെ പറയുക, അതോടുകൂടി നെതന്യാഹു പിന്മാറുക, ഇതൊരു തന്ത്രമാണ്. ഇത് തന്നെയാണ് നമ്മൾ ഇറാനുമായിട്ടുള്ള യുദ്ധത്തിലും കണ്ടത്. അതുവരെ മിണ്ടാതിരുന്ന ട്രംപ് നെതന്യാഹുവിന് രക്ഷയില്ല, ഇസ്രയേലിന് പണി കിട്ടും തോക്കും എന്ന് മനസ്സിലായ ഉടനെ തന്നെ ഒരൊറ്റയടിക്കുകയാണ് ഈ വെടിനിർത്തലിന് തയ്യാറായിക്കൊണ്ട് അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായത്. അതോടുകൂടി ഈ ലോകത്തിന് മുഴുവൻ ഇവന്മാരുടെ തന്ത്രം മനസ്സിലായിട്ടുണ്ട്. തോക്കുന്നിടത്തെല്ലാം ഒരു സമനിലയ്ക്ക് വേണ്ടി ഇവർ ശ്രമിക്കുകയാണ്. എന്നിട്ട് പോയിരുന്ന് വാചകമടിക്കും ഞങ്ങൾ യുദ്ധത്തിൽ ജയിച്ചു എന്ന്. എന്നിട്ട് വീണ്ടും ഇറാനെ ആക്രമിക്കാൻ വേണ്ടി നടക്കും അവന്മാർ. അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ കുറച്ചുകൂടെ നീളമുണ്ടായിരുന്നു. അത് എനിക്കൊരു പകുതി പോലും സത്യത്തിൽ എനിക്ക് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. എന്തൊരു എറർ ഉണ്ടായി, എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ലെന്നുള്ളതാണ്. ഞാൻ ജസ്റ്റ് കമൻറ്റ് നോക്കിയപ്പോൾ ഒരാളെ കമൻറ്റ് ചെയ്തിരിക്കുന്നു വീഡിയോ ഫുള്ളായിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നിങ്ങളെ അറിയിക്കാൻ പറ്റാതെ വലിയ സങ്കടമുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ പറയുന്നതാണ് ആ കാര്യം. എന്നാൽ നമുക്ക് ഗസയിലേക്ക് തന്നെ തിരിച്ചു വരാം. എന്നാൽ ഗസയെ ആക്രമിക്കുന്ന കാര്യത്തിൽ ട്രംപും നെതന്യാഹുവും ഒരുമിച്ച് നിൽക്കും എന്നൊക്കെ പറയുന്നത് ചുമ്മാ ഒരു വിരട്ട് മാത്രമാണ്. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങാനും ഭരണം വിട്ടോടാനും ഒക്കെ ആയിരുന്നെങ്കിൽ ഇക്കാലം അത്രയും യുദ്ധം ചെയ്യാതെ ആദ്യമേ തന്നെ അത് അവർക്കാകാമായിരുന്നു. ഇക്കാര്യം ട്രംപിനും നെതന്യാഹുവിനും എല്ലാം അറിയാം. ഹമാസ് ഒരിക്കലും കീഴടങ്ങില്ല എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ടറിയാം. ഹമാസിനെ നിരായുധീകരിക്കാൻ കഴിയില്ല എന്നും അവർക്കറിയാം. പക്ഷെ അവർക്ക് ലോകത്തിന്റെ മുന്നിൽ ഒരു വിജയം ആവശ്യമാണ്. കാരണം അമേരിക്കയും ഇസ്രയേലുമൊക്കെ കേവലം ഒരു സംഘടനയുടെ തോറ്റു പിന്തിരിഞ്ഞു എന്നൊക്കെ പറയുന്നത് വലിയ നാണക്കേടാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ യുദ്ധം നീട്ടിക്കൊണ്ട് പോകുന്നത്. ഹമാസുമായി യാതൊരു വിധത്തിലുള്ള ഒത്തുതീർപ്പിനും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഹമാസിന്റെ ഭീഷണി ഇസ്രായേലിന്റെ മേൽ ഇപ്പോഴും നിൽക്കുകയാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ അവരുമായിട്ടൊരു ഒത്തുതീർപ്പാകാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ പോലും വീണ്ടും ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. വീണ്ടും പഴയതുപോലെ ഇസ്രായേലിലേക്ക് കടന്നു കയറി ബന്ദികളെ തട്ടിക്കൊണ്ട് പോയേക്കാം. ഈ ഒരു ഭയം ഈ ജൂതന്മാരുടെ അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഹമാസിനെ പൂർണ്ണമായിട്ടും ഗസയിൽ നിന്നും പുറത്താക്കണം, അവരെ നിരായുധീകരിക്കണം എന്നൊക്കെ പറയുന്നത്. അതൊരിക്കലും സാധ്യമായ കാര്യമല്ല. കാരണം ഹമാസിനെ നിരായുധീകരിക്കുക എന്ന് പറയുന്നത് അത് ഇറാൻ തീരുമാനിക്കണം. ഇറാനാണ് ഹമാസിനോട് പറയേണ്ടത് നിങ്ങൾ കീഴടങ്ങ്, അല്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്ക് എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഹമാസ് ചെയ്യുള്ളൂ. കാരണം ഇറാനാണ് ഇവർക്ക് നിയന്ത്രിക്കുന്നത്. ഇവർക്ക് പണവും ആയുധങ്ങളും എല്ലാം കൊടുത്ത് ഇസ്രായേലുമായി യുദ്ധം ചെയ്യിക്കുന്നത് ഇറാനാണ്. അപ്പോൾ ഇറാൻ പറയാതെ ഒരിക്കലും ഇക്കാര്യം ഇവർ ചെയ്യില്ല. ഹൂത്തികളും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ട്രംപും നെതന്യാഹു ഒന്നും പറയുന്നത് കേട്ട് യുദ്ധം നിർത്തി പോകാനുള്ളവരല്ല ഇവർ. പിന്നെ ട്രംപ് ഇങ്ങനെ ഒരു നിർദ്ദേശം വയ്ക്കുന്നതിന്റെ പിന്നിലുള്ള പ്രധാന പോയിന്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗസയുടെ ഭരണത്തിന്റെയും അവിടുത്തെ ഭാവി പരിപാടികളുടെയൊക്കെ ഉത്തരവാദിത്വം ഖത്തറിനെയും സൗദിയൊക്കെ ഏൽപ്പിച്ചാൽ ഹമാസ് കീഴടങ്ങിയിരിക്കുന്നു, ഞങ്ങൾ വിജയിച്ചു, അതുകൊണ്ട് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ച് പിന്തിരിയുകയാണ്, ഞങ്ങൾ ബന്ദികളെ തിരിച്ചു വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർക്ക് തടിതപ്പാൻ കഴിയും. ഇത് അതിവിദഗ്ധമായ ഒരു നയതന്ത്ര പരിഹാരമാണ്. ഗസ യുദ്ധം വിജയിക്കില്ല എന്ന് ഈ രണ്ട് ഭീകരർക്കും ഉറപ്പുണ്ട്. ഗസ ഇതേവരെ കീഴടക്കാനോ ഗസയുടെ ഉള്ളിലേക്ക് കടക്കാനോ ഹമാസിന്റെ എതിർപ്പിനെ ഇല്ലാതാക്കാനോ ഈ ജൂത സൈന്യത്തിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കുറെ ആക്രമണങ്ങൾ വരെ നടത്തുന്നുണ്ട് എന്ന് കരുതി വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. അതാണല്ലോ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ കൊല്ലാനോ അവരെ പിടിക്കാനോ കഴിയാത്തതുകൊണ്ടാണ് ഇവർ ഈ പാവപ്പെട്ട ജനങ്ങളെ ബോംബ് ചെയ്ത് കൊല്ലുന്നത്. ഇതിങ്ങനെ നീണ്ടുപോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഒരു പുതിയ തന്ത്രം ഇറക്കിക്കൊണ്ട് വിദഗ്ധമായിട്ട് അവർക്ക് തടിയൂരാൻ കഴിയും. അതല്ലെങ്കിൽ യുദ്ധം തുടർന്നുകൊണ്ടിരുന്നാൽ വെറുതെ ജൂത സൈന്യം കൊല്ലപ്പെടും എന്നല്ലാതെ അതുകൊണ്ട് യാതൊരു ഫലവും ഇസ്രായേലിന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം സംഭവിക്കാൻ പോകുന്നത്, ഹമാസ് സമ്മതിച്ചാലില്ലെങ്കിലും അടുത്ത ദിവസം തന്നെ യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു കരാർ ഉണ്ടാവാനാണ് സാധ്യത കൂടുതൽ. അതല്ലാതെ ഇസ്രായേലിന് യാതൊരുവിധ നിൽക്കക്കള്ളിയുമില്ല. അതുകൊണ്ട് ട്രംപ് പറഞ്ഞു, ട്രംപിനെ ഭയന്ന് ഹമാസ് യുദ്ധം അവസാനിപ്പിച്ചു, ഞങ്ങൾ അതാ സൈന്യത്തെ പിൻവലിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് പ്രസ്താവന നടത്താനും കഴിയും. ഈ കരാറിന് വേണ്ടി ഹമാസിന് ചിലപ്പോൾ ഇവർ കാശും കൊടുത്തേക്കാം. അതിന് ഇവർക്ക് കൊടുത്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ കഴിയില്ല. അതൊക്കെ പിന്നീട് വരും വാർത്തകൾ. ശരിക്കും പറഞ്ഞാൽ ഗസയിൽ നെതന്യാഹു പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന സൂചനയാണ് അയാൾ ട്രംപിന്റെ സഹായം തേടി അമേരിക്കയിൽ എത്തിയതിന്റെ പിന്നാമ്പുറം എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.